എൻ്റെ യേശു എന്നും എനിക്കെത്ര നല്ലവൻ, എല്ലാം എല്ലാം നന്മയ്ക്കായി മാറ്റും സ്നേഹിതൻ. കാൽവരിയിൽ എൻ്റെ ശിക്ഷയേറ്റ രക്ഷകൻ, തുല്യമില്ല സ്നേഹത്തെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ്റെ യേശു എന്നും എനിക്കെത്ര നല്ലവൻ, എല്ലാം എല്ലാം നന്മയ്ക്കായി മാറ്റും സ്നേഹിതൻ. കാൽവരിയിൽ എൻ്റെ ശിക്ഷയേറ്റ രക്ഷകൻ, തുല്യമില്ല സ്നേഹത്തെ വാഴ്ത്തിടുന്നു ഞാൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, എന്നുമെന്നും നടത്തുവാൻ മതിയായവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, എന്നുമെന്നും നടത്തുവാൻ മതിയായവൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശു കർത്താവ് തൻ്റെ പിതൃനഗരമായ നസറത്തിലെ ദേവാലയത്തിൽ ചെയ്ത ആദ്യ പ്രസംഗമാണ് ലൂക്കോസ് നാല് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. ഈ ഭൂമിയിൽ ചെയ്യുവാനായി പിതാവായി ദൈവം നൽകിയ ശുശ്രൂഷകളെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഈ പ്രസംഗത്തിൽ കൂടി കർത്താവ് നൽകുന്നത്. സുവിശേഷം അറിയിക്കുക, സൗഖ്യം നൽകുക, പീഡിതന്മാർക്ക് വിടുതൽ നൽകുക, കുരുടന്മാർക്ക് കാഴ്ച നൽകുക തുടങ്ങിയവയാണ് തൻ്റെ ശുശ്രൂഷകൾ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. തുടർന്ന് യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് പള്ളികളിൽ ഉപദേശിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. മത്തായി ഒൻപതിൻ്റെ മുപ്പത്തിയഞ്ച്. താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്കും ഇതേ ദൗത്യം തന്നെ കർത്താവ് നൽകി. മത്തായി പത്തിൻ്റെ ഒന്ന്. കർത്താവ് അവരോട് പറയുന്നത്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം. മത്തായി പത്തിൻ്റെ എട്ട്. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെ തുടർന്ന് കർത്താവ് തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ വിശ വിശദീകരണമാണ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ വിവരിച്ചിരിക്കുന്നത്. അതിലൊന്നാണ് അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യന് നൽകിയ സൗഖ്യം. അപ്പോസ്തല പ്രവൃത്തി മൂന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. പത്രോസ് യോഹന്നാനും ഒൻപതാം മണി നേരത്ത് ദേവാലയത്തിൽ പ്രാർത്ഥിപ്പാൻ പോയപ്പോൾ ആണ് ഈ സംഭവം നടക്കുന്നത്. ഒൻപതാം മണി എന്നത് നമ്മുടെ മൂന്ന് മണിയാണ്, നമ്മുടെയൊക്കെ ഉച്ചമയക്കത്തിൻ്റെ സമയം. നമ്മൾ ഉറങ്ങുന്ന ഈ സമയത്ത് പത്രോസ് യോഹന്നാനും പ്രാർത്ഥിപ്പാനായി ദേവാലയത്തിലേക്ക് പോകുന്നു.
ശുശ്രൂഷകളിൽ വളരെ അധ്വാനിക്കുമ്പോഴും അവർ പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തി. നാം ഓടി നടന്ന് കർത്താവിനു വേണ്ടി വളരെയധികം അധ്വാനിക്കുന്നവരാ. എന്നാൽ എത്ര പേർ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുവാൻ സമയമെടുക്കുന്നു? പലരും പറയുന്നത് തിരക്കുകൾക്കിടയിൽ പ്രാർത്ഥിപ്പാൻ സമയം കിട്ടുന്നില്ല എന്ന്. പ്രാർത്ഥനയിൽ കൂടി ലഭിക്കുന്ന ആത്മശക്തി ഒന്ന് മാത്രമാണ് ശുശ്രൂഷ ചെയ്യുവാനായി ബലപ്പെടുത്തുന്നത്. അപ്പോൾ മാത്രമേ ഉണർവുണ്ടാവൂ. ദൈവജനം ആത്മഭാരത്തോടെ പ്രാർത്ഥിച്ച ഇടങ്ങളിലാണ് ആത്മീയ ഉണർവ് ഉണ്ടായിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കായി വരുന്ന വിശ്വാസികളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ജന്മനാ മുടന്തനായൊരു മനുഷ്യൻ ദേവാലയ പരിസരത്ത് ഇരിക്കുന്നു. അവൻ പത്രോസിനെയും യോഹന്നാനെയും കണ്ടപ്പോൾ അവരിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചു. ശിഷ്യന്മാർ ഈ മനുഷ്യനെ ഉറ്റുനോക്കി. പ്രവൃത്തി മൂന്നിൻ്റെ നാലാമത്തെ വാക്യം. അവർ ആ മനുഷ്യനെ കണ്ടു. ദേവാലയ പരിസരത്ത് ഇങ്ങനെയുള്ളവരെ കണ്ടാൽ നാം ശ്രദ്ധിക്കാറുണ്ടോ? സഹായം പ്രതീക്ഷിച്ച് നമ്മെ നോക്കുന്ന അനേകർ ചുറ്റിലുമുണ്ട്. ആരാധനയ്ക്കായി പോകുന്ന തിരക്കിനിടയിൽ നാം അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കാറില്ല. വഴിയിൽ മുറിവേറ്റ് കിടന്ന മനുഷ്യനെ കാണാതെ പോയ പുരോഹിതനെയും ലേവിനെയും പോലെയല്ലേ നാമും പ്രവർത്തിക്കുന്നത്? കള്ളന്മാരാൽ മുറിവേറ്റ് മരി വഴിയരികിൽ അർത്ഥപ്രാണനായിട്ട് ആ മനുഷ്യൻ കിടക്കുന്നത്. തക്ക സമയത്ത് ചികിത്സ ലഭിക്കാതെ വന്നാൽ ആ മനുഷ്യൻ മരിച്ചു പോയേക്കാം. അപ്പോഴാണ് ആ വഴിയായി പുരോഹിതനും ലേവിനും വരുന്നത്. തീർച്ചയായും അവർ അവനെ കണ്ടതാ. ഒരുപക്ഷെ അവർ ചിന്തിച്ചത്, ഈ മനുഷ്യനെ സഹായിപ്പാൻ നിന്നാൽ ഇന്നത്തെ ആരാധന മുടങ്ങും. അവർ സഹായഹസ്തം നീട്ടുന്നതിൽ ഉപരി പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകി. മദർ തെരേസ പറഞ്ഞത്, helping hands are better than praying hands. നമുക്കുള്ളത് അറി നമുക്ക് ഇത് അറിയാം, എങ്കിലും സഹായിപ്പാൻ മനസ്സ് കാണിക്കില്ല. പത്രോസ് യോഹന്നാനും ഈ മനുഷ്യനെ കണ്ടു. അവനെ സഹായിപ്പാനായി അവരുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. എങ്കിലും പത്രോസ് പറഞ്ഞു, എനിക്കുള്ളത് നിനക്ക് തരുന്നു. മൂന്നിൻ്റെ ആറാമത്തെ വാക്യം. നമ്മുടെ കൈവശമുള്ളത് നമ്മൾ കൊടുക്കുമോ? വെള്ളിയും പൊന്നും അവരുടെ കയ്യിലില്ലായിരുന്നുവെങ്കിലും ഒന്നുണ്ടായിരുന്നു, നസറേനായ യേശു നൽകുന്ന സൗഖ്യം. നമ്മുടെ കയ്യിലില്ലാത്തത് ഇത് തന്നെയല്ലേ? നമുക്ക് വെള്ളിയും പൊന്നുമുണ്ട്, എന്നാൽ ക്രിസ്തു നമ്മിലുണ്ടോ? ക്രിസ്തുവിനെ മാറ്റിവെച്ചിട്ട് വെള്ളിയുടെയും പൊന്നിൻ്റെയും പുറകെയുള്ള ഓട്ടമല്ലേ വിശ്വാസി ഇന്ന് നടത്തുന്നത്?
അതിൻ്റെ പരിണിതഫലം അധികാരതർക്കം, പള്ളി പിടിച്ചെടുക്കൽ. കയ്യിലുള്ളത് വിട്ടുകൊടുക്കുവാൻ വിശ്വാസിക്ക് മനസ്സില്ല. വെള്ളിയും പൊന്നും കൂട്ടിവെക്കുന്നതല്ല, പിന്നെയോ മറ്റുള്ളവർക്ക് യേശുവിനെ നൽകുന്നതാ സുവിശേഷം. ശിഷ്യന്മാർ മുടന്തനായ മനുഷ്യൻ യേശുവിനെ നൽകി. ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഭിക്ഷയാണ് അവന് കിട്ടിയത്. ഇന്നുവരെയും ചെയ്യാതിരുന്നത് ചെയ്യുവാൻ അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് എഴുന്നേൽക്കുക, നടക്കുക. അവൻ എഴുന്നേറ്റു. തുടർന്നവൻ ആദ്യം ചെയ്ത് നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് ദേവാലയത്തിലേക്ക് പോയി. ഏഴ് എട്ട് വാക്യങ്ങൾ. അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇന്ന് ദൈവം നമുക്ക് നൽകുന്ന സൗഖ്യത്തിന്, അനുഗ്രഹത്തിന് നാം നന്ദി പറയാറുണ്ടോ? ഇവിടെ നമ്മെ ആക്കി വച്ചിരിക്കുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷ തുടരുന്നതിന്, അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുന്നതിനാണ് നമ്മെ ഇവിടെ ആക്കി വച്ചിരിക്കുന്നത്. അതിനു പകരം യേശുവിനെ കാണുവാൻ ദേവാലയത്തിൽ വരുന്നവരെ വെളിയിലാക്കുന്ന പ്രവൃത്തിയല്ലേ നാം ചെയ്യുന്നത്. കർത്താവേ, എന്നിലുള്ള യേശുവിനെ മറ്റുള്ളവർക്ക് നൽകുവാൻ എന്നെ ഒരുക്കണമേ. ആമേൻ.
യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, വേഗമെന്നെ ചേർക്കാനെത്തും സ്നേഹമണാളൻ. എൻ്റെ യേശു എന്നും എനിക്കെത്ര നല്ലവൻ, എല്ലാം എല്ലാം നന്മയ്ക്കായി മാറ്റും സ്നേഹിതൻ. കാൽവരിയിൽ എൻ്റെ ശിക്ഷയേറ്റ രക്ഷകൻ, തുല്യമില്ല സ്നേഹത്തെ വാഴ്ത്തിടുന്നു ഞാൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, എന്നുമെന്നും നടത്തുവാൻ മതിയായവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, അന്ത്യത്തോളം വഹിക്കുവാൻ മതിയായവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, ക്രൂശിലെനിക്കായി മരിച്ച നല്ല ഇടയൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, വേഗമെന്നെ ചേർക്കാനെത്തും സ്നേഹമണാളൻ.